സർക്കാർ ഭൂമി കയ്യേറി പതിച്ചെടുത്തത്, പഞ്ചരത്നത്തിന്റെ കൃത്രിമ രേഖയുണ്ടാക്കി എന്ന് വേണ്ട, ഇടുക്കി ഗോൾഡ് മറിച്ചു വിറ്റതിന് തെളിവുണ്ടാകാതിരിക്കാൻ മഹേന്ദ്രൻ ചെയ്ത അതിക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും തെളിവുകൾ വരെ ഇതിനകത്തുണ്ട്.
ഇതൊക്കെ നീ ഇവിടുന്ന് അടിച്ചു മാറ്റിയിരുന്നല്ലേ?
എന്റെ മേഡം, എന്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. നിങ്ങൾ എന്നെ കറിവേപ്പില പോലെ കളയുന്ന അറിയാവുന്നതുകൊണ്ട് എന്റെ രക്ഷയ്ക്ക് ഞാൻ അന്നേ അടിച്ചു മാറ്റിയതാ.
മഹി, മേടിക്കേ.
അവളുടെ രേഖ ഇങ്ങോട്ട് എടുത്ത് ഇതൊക്കെ പോട്ട്. ഇപ്പം തീർന്നല്ലേ നിന്റെ പിടിവള്ളി. ഇനി നീ എന്ത് ചെയ്യും? അതെ, ഈ നിമിഷം നീ ഇവിടെ ഇറങ്ങിക്കണം, ഇല്ലെങ്കിൽ വലിച്ച് കീറും നിന്നെ ഞാൻ. മഹേന്ദ്രന്റെ സ്വഭാവം നിനക്കറിയാലോ.
ഇനിയും കീറണോ? വേണമെങ്കിൽ ഒരു 10 കോപ്പിയും കൂടെ തരാം. അപ്പോഴും ഒറിജിനൽ എന്റെ കൈ തന്നെ ഇരിക്കും. ആ
അതെ, നിന്നെ അങ്ങ് കൊന്നുകളഞ്ഞാലോ.
മഹി വേണ്ട, അതിക്രമമൊന്നും കാണിക്കണ്ട.
കാണിച്ചാ ദുഃഖിക്കേണ്ടി വരും. സിസിലിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. മുകളിൽ ആകാശം, താഴെ ഭൂമി.